ഫൈവ് കിലോ വാട്ട് ഒരു hybrid സിസ്റ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫൈവ് പോയിന്റ് ത്രീയുടെ ലിഥിയം സ്റ്റോറേജ്, റാക്ക് റാക്കായിട്ട് നമുക്ക് സ്റ്റോറേജ് അഞ്ച് പത്ത് പതിനഞ്ച് കിലോ വാട്ടൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പഴയ നമ്മൾ ഇൻവെർട്ടർ ഒരു അഞ്ച് കിലോ വാട്ട് ഒരു ഓൺ ഗ്രിഡ് നിലവിലുള്ളത് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ അത് നമ്മൾ എന്ത് ചെയ്തു, ഒരു നാല് വർഷത്തിന് മുകളിലല്ലേ ഉപയോഗിച്ചത്.
അതെ, നാല് വർഷത്തിന് മുകളിലായി.
ഓക്കെ, അത് നമ്മൾ ഉപയോഗിച്ചത് അങ്ങോട്ടാണ് മാറ്റി നമ്മൾ എന്ത് ചെയ്തു, ഹൈബ്രിഡിലേക്ക് നമ്മൾ അപ്ഡേഷൻ നടത്തി.
അതെ അതെ അതെ
അപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അരിസേ, ഇവരൊരു എട്ട് വർഷത്തോളം നിങ്ങളൊരു പതിനാല് ബാറ്ററി വെച്ചിട്ട് ഓഫ് ഗ്രിഡ് ചെയ്തിട്ടുണ്ട്.
വെച്ചിരുന്നു, off grid.
നമ്മൾ Tubular battery വെച്ചിട്ട് കേട്ടോ, കാലം മാറി.
അതെ അതെ
ഓക്കെ, അത് ഓഫ് ഗ്രിഡ്. അതിനുശേഷം നിങ്ങളൊരു നാല് വർഷത്തിന് ശേഷം നിങ്ങൾ ഓൺ ഗ്രിഡ് ചെയ്തു.
ഓൺ ഗ്രിഡായിട്ട് ചെയ്തിരുന്നു.
ഏതായാലും അത് ഓക്കെ അല്ലേ?
ഓക്കെ ആയിരുന്നു.
ഇപ്പൊ അവിടെ വേറൊരു നമുക്കൊരു വില്ലൻ വന്നിട്ടുണ്ട്, T O D system.
അതെ, T O D Metre. അതെ അതെ,
Okay, അത് നമുക്ക് പീക്ക് നമുക്ക് കൂടുതൽ യൂണിറ്റ് എടുക്കുന്ന സമയം കെ എസ് ഇ ബി ഇവരോട് നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇൻഫോ ചെയ്താൽ ഒരുപാട് നമ്മളറിയാത്ത നമ്മുടെ സബ്സ്ക്രൈബർമാരുണ്ടാവും.
സമയമാണ് ആറ് പറഞ്ഞ. അതെ അതെ, നോക്കിയിരിക്കുക. ആ അതെ,
ഒരുപാട് ആളുകൾക്ക് ഇനി ടി ഒ ഡി സിസ്റ്റത്തിൽ ആറ് ടു പത്താട്ടോ പീക്ക് ടൈം, ആ ടൈമിന് നമുക്ക് യൂണിറ്റ് നമുക്ക് നിലവിലുള്ളതിൻ്റെ ഡബിൾഡ് മേലേക്ക് നമുക്ക് കൂടും.
പീക്ക് ടൈം. അതെ, യൂണിറ്റ് കൂടുതൽ വരുന്നു. അതെ അതെ,
അപ്പോൾ പൊതുവേ ആളുകൾ ഇനി hybrid അതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങളില്ലാത്ത ആളുകൾ ആ സമയമൊക്കെ ഒന്ന് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ. അതെ ഉണ്ട്.
ഇനി കൺട്രോൾ ചെയ്യണ പല രീതിയിലുണ്ട്. ഓഫ് ഗ്രിഡ് ആയിട്ട് നമുക്ക് ചെയ്യാം.
അതെ, ചെയ്യാൻ പറ്റും.
ആ സമയത്ത് നമുക്ക് നൂറ് ശതമാനം ഇത് നമുക്ക് ഇവൻ എന്താ വെച്ചാൽ ആ സമയത്ത് ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മണി മുതൽ ഒരു പത്ത് മണി വരെയൊക്കെയാണല്ലോ നമുക്ക് പീ ടൈം.
ശരി. അതെ അതെ, പീക്ക് ടൈം
ആ സമയം നമുക്കിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലത്തെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇതിൽ റണ്ണാവുന്ന കാരണം സാറിന് അറിയാലോ, അതിൻ്റെ ആവശ്യാർത്ഥാണല്ലോ.
അതിൽ പോയിക്കോളും. അതെ അതെ അതെ, അതിനു വേണ്ടിയാണ്. കൃഷിക്കാരനാണ്. അപ്പം എനിക്ക് കൂടുതലായിട്ടിപ്പം ഈ വൈകുന്നേരത്തെ ഈ ഇത് കുറയ്ക്കണം എന്ന് ഇപ്പം കെ സി ബി ഒരു വന്ന് പറയുകയും ചെയ്തു.
അതെ അതെ അതെ,
പിന്നെ കൃഷി ആവശ്യത്തിനാണെങ്കിലും നമുക്ക് കറണ്ട് ഇതിലൂടെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, മോട്ടറും കാര്യങ്ങളും.
മോട്ടറും കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ വീട്ടിലത്തെ ആണെങ്കിലും നമുക്കെല്ലാം ഞാൻ ഓൾറെഡി ഇത് ചെയ്തിരുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ അനുഭവം നല്ലൊരു അനുഭവം ആയതുകൊണ്ടും hybrid ഓരോ പുതിയ ടെക്നോളജി വരുമ്പോൾ അതിലേക്ക് പോകണം എന്നുള്ളതും.
അതെ അതെ, നൂറ് ശതമാനം അതിൽ അപ്ഡേഷനാണ്.
ആ അതെ
പിന്നെ കറണ്ട് ഇപ്പൊ നമ്മളവിടെ ഓഫ് ചെയ്തല്ലോ, ഓഫ് ചെയ്തിട്ട് ഒരു മില്ലി സെക്കൻഡ് പോലും ഓഫ് ആയിട്ടില്ല.
അതെ, അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല.
ഓക്കെ, ഹൈ ഫ്രീക്വൻസി മെഷീനാണ്, അപ്പൊ അതൊന്നും ഓഫോ കാര്യങ്ങളല്ല.
അത് തന്നെ അത് തന്നെ
പിന്നെ പകൽ സമയത്ത് നമ്മൾ കറണ്ട് ഒരു ദിവസം പൊയ്ക്കോട്ടെ, കാരണം ഇവൻ അവിടെ നിങ്ങൾ അറിയാതെ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
പോയിക്കോട്ടെ, അറിയാതെ പോയിക്കോളും. അതെ
ചിലപ്പോൾ നമ്മൾ ഇതിൽ ഫുള്ള് ലോഡ് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ല, അതിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് സംഭവങ്ങൾ വർക്ക് ചെയ്യാതെ ബാക്കിയൊക്കെ ഇനി അതൊക്കെ വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാം.
അതെ അതെ, ആ, ബാക്കി
അപ്പോൾ നമ്മൾ ലോഡുകളൊക്കെ കൂട്ടേണ്ടി വരും, ബാക്കപ്പ്.
കിട്ടുന്ന. അതെ, ആ അത് പിന്നീട് വേണേ ആഡ് ചെയ്യാലോ,
ഇത് നമുക്ക് ഇത് നമുക്ക് അഞ്ചിൽ കൂടുതലൊക്കെ യൂണിറ്റുകൾ നമുക്ക് റാക്ക് റാക്ക് റാക്കായിട്ട് ചെയ്യാം കേട്ടോ.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സിംഗിൾ ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് റാക്ക് റാക്കായിട്ട് ചെയ്യാം.
ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫൈവ് കിലോ വാട്ട് അതേ സെയിം നമുക്ക് നമുക്ക് ലോഡ് ചെയ്യാം. പിന്നെ അതുപോലെ വൺ സി ഡിസ്ചാർജ് ആണ് വരുന്നത്. വൺ സി ഡിസ്ചാർജ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ട്യൂബുലർ ബാറ്ററിയിൽ നമുക്ക് പകുതി പോലും നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ കഴിയില്ല. ഇതിൽ നമുക്ക് എത്രയോ ലോഡ് അയ്യായിരം ആണെങ്കിൽ അയ്യായിരം നമുക്ക് അറ്റ് എ ടൈം നമുക്ക് നമുക്ക് ലോഡ് ഷെയർ ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് പത്ത് വർഷം ഗ്യാരണ്ടിയാണ് വരുന്നത്. അതുപോലെ പത്ത് വർഷം ഗ്യാരണ്ടിയാണ് വരുന്നത്. നമ്മുടെ ഒരു ആയുസ് കഴിഞ്ഞാലും ഈ ബാറ്ററിക്ക് ഒരു വിഷയം വരില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.
അവിടുന്ന്
അതിപ്പോൾ ടെക്നിക്കൽ പരമായിട്ട് ആളുകൾക്ക് അറിയാം, ഇതിൻ്റെ സൈക്ലിംഗ് കാര്യങ്ങളൊക്കെ കൂട്ടുമ്പോൾ നമ്മൾ നിലവിലൊരു ബാറ്ററിയുടെ നാല് മടങ്ങ് സൈക്ലിംഗ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് നമ്മളൊരു ചെയ്യുന്നൊരു എക്സ്പെൻസ് നമുക്കിവിടെ വരാൻ അത് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതിലെ ഇതിലേക്ക് ഡി സി സൈഡ് വരുമ്പോൾ അത് നമ്മൾ അത്യാവശ്യം നല്ല ആംബിയർ കൂടിയത്, നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള എടുക്കുക. അതുപോലെ തന്നെ മെഷീൻ നമുക്ക് ഇന്റർനാഷണൽ വാറണ്ടി, സോറി ഇന്റർനാഷണൽ മെഷീനുകൾ, അതുപോലെ പേര് കേട്ട പ്രശസ്തി കേട്ട നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ അറിയാം, അത്രയും കമ്പനികളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ ഇവിടെ ഞാൻ നാല് വർഷം മുമ്പേ എ സി ഡി ബി ചെയ്താണ്. നമ്മൾ നോട്ടത്തിലും കാര്യങ്ങളിലൊന്നും ഏഹ്, ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി സൈഡാണ്. അതുകൊണ്ട് നമ്മളത് മാറ്റിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു ഫിനിഷിലേ ചെയ്യാൻ കഴിയത്തുള്ളൂ.
അതെ, ചെയ്തിരുന്നു.
ഇങ്ങനെയല്ല നമ്മളൊരു പുതിയ സൈഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ല.
ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നെ ഇതിൻ്റെ ഏഹ്, നമുക്ക് എ ടു സെഡ് നമ്മൾ മൊബൈലിൽ മോണിറ്റർ ചെയ്യാൻ കഴിയും കേട്ടോ. ഞാൻ മൊബൈൽ നിങ്ങൾക്ക് താഴെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ജസ്റ്റ് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് ഇത് നമുക്ക് ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിതാ സോളാർ പാനലിൻ്റെ സെക്ഷൻ ഇതാണത്. നമ്മൾ ഗ്രിഡിൽ നിന്ന് വരുന്ന കണക്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അത് നേരെ ഓഫ്ലൈനിലേക്ക് പ്രവർത്തിക്കണമൊക്കെ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യും. പിന്നെ അതുപോലെ ബാറ്ററിയുടെ side A to Z details, അതുപോലെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഒന്നിട്ട് വരും. ഇതാ സോളാർ പാനലിൻ്റെ P V one P V two side, അതുപോലെ അതിൻ്റെ വാട്ടർ റൺ ചെയ്യുന്നത് ടോട്ടലി കാര്യങ്ങളൊക്കെ അതിൽ കാണുന്നുണ്ട്. പിന്നെ ഇതാ ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഇനി രണ്ടാമത്തെ ബാറ്ററി സൈഡ്, ബാറ്ററി സൈഡ് അതിൽ ബാറ്ററി വോൾട്ട് കാര്യങ്ങളൊക്കെ മാച്ച്. ഇപ്പോൾ അമ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് രണ്ട് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം അതിൽ അതിൽ ബാറ്ററി സ്റ്റോറേജ് ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഗ്രിഡ് സൈഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രിഡിലെ വോൾട്ട് കാര്യങ്ങൾ, അതിൽ നമ്മൾ ടുഡേ സോറി നമ്മൾ നിലവിൽ നമുക്ക് ടുഡേ ടോട്ടൽ എത്ര യൂണിറ്റ് നമുക്ക് ചെ- ഏ, കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് അതിൽ കിട്ടും. പിന്നെ അടുത്തത് നമുക്ക് വീടിലെ സൈഡിൽ നമ്മൾ എത്ര എങ്ങനെ ഉപയോഗിക്കുന്നു, ഏ, വീട്ടിലേക്ക് എത്ര ഏ, കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, ഡീറ്റെയിൽസ് തുടങ്ങിയത് എല്ലാം ഉണ്ട്. ഇത് നമ്മൾ മൊബൈലിൽ ഇവിടെ വന്ന് നോക്കണമെന്നില്ല, മൊബൈലിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണും. ഓക്കെ, പിന്നെ നമുക്ക് ഇനി ഇത് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. നമ്മൾ ബാറ്ററിയുമായി നമ്മൾ ഇൻവെർട്ടറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇൻവെർട്ടർ ഈ ബാറ്ററിക്ക് എന്തെങ്കിലും നമ്മൾ എഴുപത് ഡിഗ്രിയിൽ കൂടുതൽ ചൂട് വന്നു കഴിഞ്ഞാൽ ആളുകൾ ഒട്ടനവധി ആളുകൾ ചോദിക്കുന്നതാണ്, ഒന്ന് ജസ്റ്റ് ഒട്ടനവധി ആളുകൾ ചോദിക്കുന്നതാണ് ഈ ലിഥിയം ബാറ്ററി പൊട്ടിത്തെറിക്കില്ല കാര്യങ്ങൾ.
അതെ, ചോദിച്ചു
നമ്മൾ വണ്ടികളിലും അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഭാഗങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് യഥാർത്ഥ രീതിയിലെ ബി എം എസ് സൈഡ് അതിൻ്റെ തെർമോസ്റ്റാറ്റ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്.
വരുന്നത്. ഓക്കെ,
ഇതിൽ നമുക്ക് ബി എം എസ് ആണ് ഇതിനെ മാനേജ് ചെയ്യുന്നത്. ബി എം എസ് ആകുമ്പോൾ നമ്മൾ ഇതിൽ ബാറ്ററികൾ പതിനാറ് ബാറ്ററിയോളം ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ആണെങ്കിൽ ത്രീ പോയിന്റ് ടു ആണെങ്കിൽ പതിനാറ് ബാറ്ററികളെ സെപ്പറേറ്റ് ചാർജിങ് ബാലൻസ് ചെയ്യാണ്.
ആ അതെ, ബാലൻസ് ചെയ്യും
അതിലെന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ ഇവന് മനസ്സിലാക്കും, ഇതിൻ്റെ ഔട്ട് ട്രിപ്പാക്കും.
ഉടനെ. അതെ, കട്ടാക്കും, ഒന്നും വരുന്നില്ല.
അപ്പോൾ നമ്മൾ ഡേഞ്ചർ കാര്യങ്ങളൊന്നുമില്ല. ഇത് ആദ്യകാലത്തെ സ്റ്റാർട്ടിങ് കാര്യങ്ങൾ ചെറിയ ലോക്കൽ ബി എം എസുകൾ അപ്പോൾ നമ്മൾ അസംബിൾ ചെയ്യുന്നതാണ്.
അതെ,
ഓക്കെ, നമ്മൾ ഇൻവെർട്ടർ അസംബിൾ ചെയ്യുന്നത് നമ്മൾ ആദ്യം ഇത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ സോൾഡറിങ് വെച്ച് എഴുപത് ഡിഗ്രിയിൽ കൂടുതൽ ചൂടാക്കി ഇത് ഔട്ട് കട്ട് ഓഫ് ചെയ്യണ്ടോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അതിൻ്റെ ബാക്കി വർക്കിങ്ങും കാര്യങ്ങളും തുടങ്ങുള്ളൂ.
ചെക്ക് ചെയ്തിരുന്നു ചെയ്യായിരുന്നു. ഓക്കെ,
അപ്പോൾ നമ്മൾ ചെയ്യണത് ഇന്ന് നമ്മൾ ഏത് കമ്പനി എടുക്കുകയാണെങ്കിലും ഏത് നിങ്ങൾ അസംബ്ലിയും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ബി എം എസ് കാര്യങ്ങളൊക്കെ നല്ല പ്രൊട്ടക്ഷൻ സൈഡിലെ കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മളെ നിലവിൽ കുറച്ച് കൂടുതലാണ് ഓൺ ഗ്രിഡും ഹൈബ്രിഡൊക്കെ വരുമ്പോൾ.
കുറച്ച് കൂടുതൽ അത്
നമ്മൾ ഫെസിലിറ്റി വരുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് ഉണ്ടാവും, അതിൻ്റെ സൗകര്യങ്ങളും നമുക്ക് കിട്ടും.
സൗകര്യമുണ്ട്.
ഇനി നമുക്ക് ഇതിന് ബദൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഓൺ ഗ്രിഡ് വെച്ചിട്ട് സെപ്പറേറ്റ് ഓഫ് ഗ്രിഡൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ടി ഒ ഡി സിസ്റ്റത്തിന് നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷേ എന്നിരുന്നാലും ഇത് ഫുള്ള് പക്ക hybrid എന്ന് പറയാം.
അതെ അതെ അതെ
മറ്റത് നമ്മളൊരു ഓൺ ഗ്രിഡ് ചെയ്തു ഒരു ഓഫ് ഗ്രിഡ് ചെയ്ത സെമി നമുക്ക് ഒരു hybrid സിസ്റ്റം പറയാം. ഇത് സത്യത്തിൽ നമുക്ക് ഇതിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ഗ്രിഡ് നമ്മൾ ഓഫ് ഗ്രിഡ് കൂടിയതാണ് hybrid. ഇത് രണ്ടും ഒരുമിച്ചാണ് hybrid.
hybrid
മറ്റേ നമ്മളൊരു ഓൺ ഗ്രിഡ് സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇൻവെർട്ടർ ബാറ്ററി ബാക്കപ്പ് വെച്ചിട്ട് നമുക്ക് കറണ്ടിനെ മാനേജ് ചെയ്യാം പോകുമ്പോൾ.
വേറെ വേറെ ചെയ്തു
അത് നമ്മൾ സെപ്പറേറ്റ് ഒരു ഓഫ് ഗ്രിഡ് ചെയ്താൽ സെമി hybrid, രണ്ടും ഒരുമിച്ച് കൂടിയതാണ്.
അതെ
ഓക്കെ, ഏതായാലും ഇത് നമ്മൾ സാധാരണക്കാർ നമ്മളെ വീടുകളിൽ ഒക്കെ നമ്മൾ നിലവിൽ നിങ്ങൾക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ സ്ഥാപിക്കാം കേട്ടോ. നിലവിൽ നമുക്കിത് അപ്ഗ്രേഡ് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഓക്കെ, സാറെന്നെ ആദ്യം ചോദിച്ചിരുന്നു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ?
അതെ, ചോദിച്ച എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടാണ്.
അതെ അതെ അതെ, കറക്റ്റ് ചോദിച്ചിരുന്നത്.
ഓക്കെ. പിന്നെ നമുക്ക് naz tech solutions എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുമാണ്, ഏറ്റവും വിശ്വസനീയമായ ഒരു സ്ഥാപനം.
ഓക്കെ
നമുക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്ത് നമ്മൾ എന്ത് സംശയമാണെങ്കിലും ചോദിക്കുകയും ചെയ്യാം. ഏ അതാണ് സർവീസാണ് നമുക്ക് ഇവരെ ഏറ്റവും പ്രധാനം.
ഓക്കെ ഓക്കെ ഞങ്ങളെ വർക്ക് നൂറ് ശതമാനം. അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ
ഈ സോളാർ സിസ്റ്റത്തിന്റെ ഇതിൽ സർവീസ് ഏറ്റവും ബെറ്റർ ആയിട്ട് കൊടുക്കുന്ന അവരെ നിങ്ങൾ വിശ്വസിക്കുക, അവരെ ഏൽപ്പിക്കുക.
കറക്റ്റ് കറക്റ്റ് നൂറ് ശതമാനം. പിന്നെ സത്യത്തിൽ എന്താ വെച്ചാൽ ആരിസേ, ഇതിലൊക്കെ സത്യത്തിൽ കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്. നമ്മളിതിൽ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ട്, സംശയങ്ങളാണ് നമ്മൾ ഓരോ കംപ്ലൈൻറ്റിലേക്ക് വരുത്തുന്നത്.
അതെ
അതൊക്കെ നമുക്ക് ഓൺലൈനിൽ മോണിറ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലാവും. ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ മോട്ടർ നോക്കിയില്ലേ, മോട്ടർ ലോഡ് നോക്കിയപ്പോൾ രണ്ടായിരം വാട്ടിൻ്റെ മുകളിലുണ്ട്.
അതെ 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 മോട്ടോർ വരുന്നത് അതെ
ശരിക്കും മോട്ടർ ആരിസ് പറഞ്ഞത് ഒരു റണ്ണിങ് ലോഡിൽ എഴുന്നൂറ് എണ്ണൂറ് അതെ അതേ വരുള്ളൂ.
എഴുന്നൂറ് വരുന്നുള്ളൂ. അതെ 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 അത് അതെ ആ അതെ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മോട്ടർ ചെക്ക് ചെയ്തോളാം കാര്യങ്ങളല്ലേ, അത് നമുക്കിതിപ്പോൾ ഒന്ന് നോക്കാൻ കഴിഞ്ഞു. ഓക്കെ, ഏതായാലും നമുക്ക് ഇതിനോടൊപ്പം ഇത് നിങ്ങൾ പോരും കേട്ടോ. ഇതിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ പാനൽ ഇവിടുന്ന് താഴ്ന്നു കാണിച്ചു കൊടുക്കാം എല്ലാവരും.
ആ കാണിക്കാം കാണിക്കാം. ഒരു
ഓക്കെ, ഒന്നും ഇങ്ങോട്ട് വരും, ഒന്നും ഇങ്ങോട്ട് വരും. ഓക്കെ, നമ്മളേ ഇപ്പോൾ നമ്മൾ വഴിക്കടവ് നമ്മൾ ജോസഫ് സാറെ പരിചയപ്പെടുത്തിയിട്ടില്ല.
ആ വിനോദ് ജോസഫ് വിനോദ് ജോസഫ്
ആ വിനോദ് ജോസഫ് സാറെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
അതെ ആ
നിലവിൽ ഇവർക്ക് ഏതാ ഫൈവ് കിലോ വാട്ട് അല്ലേ, അത് ചെയ്തതാണ്.
വാ വൈജ വൈജ.
ഓക്കെ, ഞാൻ ആരിസ് അതിൻ്റെ മേലേക്ക് കയറിട്ടോ, ഇനിയിപ്പോൾ അതിനെ കാണിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ ഒരു സർക്കസിന് കയറുന്ന പോലെ കയറിയിട്ടില്ലല്ലോ. കാരണം ഇങ്ങനെ സ്ക്വയർ അങ്ങനെയൊന്നും അല്ല കേട്ടോ ചെയ്യേണ്ടത് അല്ലേ.
അതെ അല്ല അല്ല അല്ല
നമ്മളിനി ചെയ്യേണ്ട രീതികളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം.
ആ കാണിച്ചു കൊടുക്കാം, എടുത്തു ചെയ്യാം.
അത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു. കാരണം അങ്ങനെ അത് ഒരു ഡേഞ്ചർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഡേഞ്ചർ ഇത്. അതെ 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 ചെയ്യേണ്ടത് ഇല്ല ഇല്ല.
അങ്ങനെയല്ല സ്ട്രക്ചർ ചെയ്യേണ്ടത് ഞാൻ പറയും. ആരാണെന്ന് ഞാൻ കൂടി ചോദിച്ചിട്ടില്ല. ഓക്കെ, ഏതായാലും നിങ്ങൾക്ക് വർക്കിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോട്ടല്ലോ ആരിസേ.
വർക്ക് നമ്മൾ ഏറ്റവും നല്ല ഇതായിട്ടാണ് തോന്നിയത്. എനിക്ക് ഏറ്റവും പ്രധാനം, ഞാൻ നേരത്തെ ഒരു ഉപഭോക്താവ് ആണ് ആണെങ്കിൽ കൂടി നമുക്ക് സർവീസ് അതാണ് ഇവരുടെ, അത് ആണ് ഏറ്റവും വേണ്ടത്. ഒരു കസ്റ്റമർക്ക് എപ്പോഴും സർവീസ്, എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും സംശയം ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടുന്ന ഒരാൾ, അതാണ് ഞാൻ തിരഞ്ഞെടുത്തേക്കുന്നത്.
നൂറ് ശതമാനം നൂറ് ശതമാനം. അതെ അതെ അതെ. ഓക്കെ
പിന്നെ എപ്പോൾ വിളിച്ചാലും ഇവർ റെഡിയാണ് എന്ത് കാര്യത്തിനും. വിശ്വസിച്ച് ഏൽപ്പിക്കാം. All the best.
Okay, നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്. Bye friends.